പലരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ കൂൺ കൃഷിയിലേക്ക് വന്നതെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2007 കൂൺ കൃഷിയിലേക്ക് വന്നത്. അപ്പോൾ അതുവരെ ഞങ്ങൾ കോട്ടയത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഹസ്ബൻഡിന് ജോലിയിൽ മാറ്റം കിട്ടി ഞങ്ങൾ അരൂർ എന്ന സ്ഥലത്തേക്ക് വന്നു. അവിടെ എത്തിയപ്പോഴേക്കും മക്കളൊക്കെ വലിയ ക്ലാസ്സുകളിലായി, 10ലും 12ലൊക്കെ ആയി. അപ്പോൾ ഒത്തിരി സമയം എനിക്ക് ബാക്കി വന്നു. അപ്പോൾ ഞാനത് ഒരു എങ്ങനെ നല്ലൊരു രീതിയിൽ വിനിയോഗിക്കുമെന്ന് ഇങ്ങനെ എപ്പോഴും ഹസ്ബൻഡിനോട് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറയും നമുക്ക് നോക്കാം. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഒരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷി ഓഫീസർ പറഞ്ഞു ഇങ്ങനെ ഒരു കൂണിൻ്റെ ക്ലാസ് അരൂര് വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് വൈഫിനോട് വന്ന് കൂടി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ്സിന് ഒരു ഡിസംബർ മാസത്തിലാണ് ഞാൻ അവിടെ ക്ലാസ്സിന് ചെന്നത്. അപ്പം അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളറിയുന്ന ഒരു സാറായിരുന്നു AV Mathew sir അന്ന് ക്ലാസ് എടുക്കാൻ വന്നത്. അപ്പോൾ ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതെനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണെന്നുള്ളത്. അങ്ങനെ ഞാൻ ആ ക്ലാസ് എല്ലാം കൂടി അവിടുന്ന് 2 പാക്കറ്റ് വിത്തും മേടിച്ച് 3 പാക്കറ്റ് വിത്താണ് ഞാൻ മേടിച്ചു കൊണ്ടുവന്നത്. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു നല്ല ക്ലാസ്സായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സാറ് പറയുന്നത് എനിക്കത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ തോന്നി. അങ്ങനെ പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഉടനെ പറഞ്ഞു അന്ന് നമുക്കിത് ചെയ്യാം, ബാൽക്കണിയൊക്കെ ശരിയാക്കി തന്നു. ഇങ്ങനെ കൂൺ കൃഷിക്ക് ഇങ്ങനെ നേരിട്ട് സൂര്യപ്രകാശം അടിക്കാൻ പാടില്ലല്ലോ, അപ്പം അതുകൊണ്ട് ആ രീതിയിലൊക്കെ എനിക്ക് ബാൽക്കണി കറക്റ്റാക്കി തന്ന് അതിൽ ഞാൻ ആദ്യമേ ഈ 3 പാക്കറ്റ് വിത്ത് വെച്ചിട്ട് ഞാൻ ചെയ്തു തുടങ്ങി. അപ്പോൾ ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ല രീതിയിൽ കൂണുണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആദ്യം 3 ബെഡിൽ തുടങ്ങി. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതൊരു 15 ബെഡ് ചെയ്തു ആ ബാൽക്കണി തന്നെ. പിന്നെ ഒരു 35 ബെഡ് ചെയ്തു. അതെല്ലാം എനിക്ക് നല്ല രീതിയിൽ വന്നിരുന്നു. ഇപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇതിപ്പോൾ നീ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചൂലേ, ഇനി നമുക്കൊരു ബിസിനസ്സായിട്ട് ഇത് തുടങ്ങിയാലോ എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല നമുക്ക് തുടങ്ങാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വീടിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ എനിക്കൊരു ഷെഡ് കെട്ടി വെച്ച് തന്നു. അതിൽ ഞാൻ ആദ്യമേ ഒരു 300 ബെഡാണ് ഞാൻ എൻ്റെ സ്റ്റാർട്ടിങ് ചെയ്തു തുടങ്ങിയത്. ചെയ്തു തുടങ്ങി എല്ലാം ഷെഡൊക്കെ നല്ല ഭംഗിയിലൊക്കെ ചെയ്തു. അത് ഹാങ് ചെയ്യാനായിട്ടുള്ള ഉറികളെല്ലാം എല്ലാം ഇട്ടു. അങ്ങനെ 300 ബെഡ് ഞാൻ അവിടെ ചെയ്തു. അങ്ങനെ ബെഡൊക്കെ ചെയ്തു ഞാൻ നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, നല്ല ചെയ്തല്ലോ എന്നുള്ളത്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ 2 ദിവസം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ബെഡുകൾ ഓരോന്ന് ട്രൈക്കോഡർമ വന്ന് കേടാകാൻ തുടങ്ങുകയാണ്. ഞാൻ മൂന്നാം ദിവസം രാവിലെ ചെന്നപ്പോൾ ഒരു 10 എണ്ണാണ് കേടായി കണ്ടത്. അപ്പം ഞാനത് ഉടനെ അവിടെ നിന്ന് എടുത്ത് മാറ്റി. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ അത് 20ആയി, പിറ്റേ ദിവസമായപ്പോഴേക്കും 100ആയി. അങ്ങനെ 3-4 ദിവസം കൊണ്ട് ഈ 100 ബെഡ് എൻ്റെ 300 ബെഡ് എൻ്റെ കേടായി എന്നുള്ളതാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായി. ഇപ്പം ഞാൻ പറഞ്ഞു ഇനി ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയല്ല, ഞാൻ ഇവിടെ വെച്ചത് നിർത്താൻ പോവാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഹസ്ബൻഡും മക്കളും പറഞ്ഞു, ഇല്ല അമ്മ, അത് അമ്മ ചെയ്യരുത്, അമ്മയ്ക്ക് ചിലപ്പോൾ ഈ പരാജയം വലിയൊരു വിജയത്തിലെത്തിക്കാനുള്ളൊരു വഴിയായിരിക്കും. അതുകൊണ്ട് ഇത് നമുക്ക് എന്താണ് ഇതിൻ്റെ കാരണമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നല്ലവോണം ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കേടായ ബെഡായിട്ട് ഞാൻ അന്ന് എന്നെ പഠിപ്പിച്ച എ വി മാത്യു സാറിൻ്റെ അടുത്ത് ഞാൻ പോയായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു അത് ഈർപ്പം കൂടിയതുകൊണ്ട് വന്നതാണ്, ഈർപ്പം കറക്റ്റാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവും എന്നുള്ളത്. അപ്പോൾ ഈ ഇങ്ങനെ നമ്മൾ പല ക്ലാസ്സുകൾ കൂടുമെങ്കിലും ചിലതൊന്നും നമ്മളെ ശ്രദ്ധയിൽ വരുത്തില്ലല്ലോ. അങ്ങനെ എനിക്ക് സംഭവിച്ചതാണ്. അങ്ങനെ പിന്നെ കേരളത്തിൽ ചെയ്യുന്ന പല നല്ലതായിട്ട് ചെയ്യുന്നവരുടെ അടുത്തൊക്കെ പോയി, അന്ന് വളരെ കുറച്ച് പേരെ ചെയ്യുന്നുള്ളൂ. എന്നാൽ അവിടെ എല്ലാ ഹസ്ബൻഡും മക്കളും കൂടി ഞങ്ങൾ പോയി ഒക്കെ മനസ്സിലാക്കി. അപ്പം എനിക്ക് മനസ്സിലായി ഇന്നതൊക്കെയാണ് എനിക്ക് വന്നേക്കണ തെറ്റെന്നുള്ളത്. പിന്നെ ഞാനത് തിരുത്തി വീണ്ടും ഞങ്ങളത് റീസ്റ്റാർട്ട് ചെയ്തു. റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ എനിക്ക് വരാൻ തുടങ്ങി. പക്ഷേ എപ്പോഴും നല്ല ക്ഷമയും ശ്രദ്ധയും ഉണ്ടായിരിക്കണം കൂൺ കൃഷിക്കെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ക്ഷമയോടും ശ്രദ്ധയോടും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിലാക്കാൻ പറ്റും. എന്തെങ്കിലും കേട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കീടനാശിനി അടിച്ച് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുകയില്ല, എടുത്ത് കളയാനേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കൂൺ കൃഷിക്ക് ക്ഷമ വേണമെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ആദ്യം ഈ തുടക്കത്തിലേക്ക് വന്നത്. പിന്നെ നമുക്കിതിനെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫാമിലി സപ്പോർട്ട് വേണമെന്നുള്ളതാണ്. ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ശരിക്കും കൂൺ കൃഷി എന്ന് പറയുന്നത്. കാരണം ഇപ്പം സ്ഥലമില്ലെങ്കിലൊന്നും ഇതിന് നമുക്കൊരു സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ വലിയ ഒഴിഞ്ഞ മുറിയോ ഷെഡോ അല്ലെങ്കിൽ പണ്ടത്തെ വീടുകളിലൊക്കെയാണെങ്കിൽ കന്നുകാലി തൊഴുത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മളത് ക്ലീൻ ചെയ്താൽ മതി. ക്ലീൻ ചെയ്തിട്ട് ആ കൂൺ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ അതിൻ്റെ ഷെഡ് നമ്മൾ പണിയുക, അതിനെ ക്രമീകരിക്കുക. ഇപ്പോൾ ഷെഡ് ഇപ്പോൾ കന്നുകാലി തൊഴുത്ത് അല്ലെങ്കിൽ ഷെഡൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിന് ഭിത്തിയിലായിരിക്കും. അപ്പം നമ്മളവിടെ എന്താ പറയുക, ഈ ഗ്രീൻ നെറ്റൊക്കെ വെച്ച് കെട്ടി അങ്ങനെ അത് ഒരു ഷെഡിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാൻ പാടില്ല, അന്നൊരു വായു സഞ്ചാരമുള്ള റൂമാക്കിയിട്ട് നമ്മളവിടെ ചെയ്തു തുടങ്ങുക. എന്നിട്ട് പതുക്കെ പതുക്കെ ഇത് കൂട്ടിക്കൊണ്ട് പോവുക. അങ്ങനെയാണ് പതുക്കെ ചെയ്തിട്ടത് കുറേശ്ശെ ചെയ്തിട്ട് നമുക്കിത് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ 2007 ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് കുറേശ്ശെ ഒരു വർഷത്തോളം ഞാൻ ട്രയൽ പോലെയാണ് നോക്കിയത്. ഞാൻ പറഞ്ഞില്ലേ 15 30, അപ്പോഴേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 8 മാസമൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ 300 ബെഡൊക്കെ ഇട്ട് അങ്ങനെ അതും കേടായി. പിന്നെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് അപ്പോഴേക്കും ഒരു 2010 ആയി കാണും. അത് കഴിഞ്ഞിട്ട് 10-ന് ശേഷം പിന്നെ വീണ്ടും ഞാൻ നല്ല രീതിയിലേക്ക് വീണ്ടും ഒരു 600 ബെഡിലേക്കൊക്കെ വന്നു. അപ്പോൾ വിത്തൊക്കെ ഞാൻ വാങ്ങായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഈ എ വി മാത്യു സാറിൻ്റെ അടുത്ത് തന്നെ പോയി വിത്ത് ഉണ്ടാക്കാനൊക്കെ പഠിച്ചു. അങ്ങനെ കുറേശ്ശെ എൻ്റെ ആവശ്യത്തിനായിട്ട് വീട്ടിൽ തന്നെ ചെറിയൊരു പ്രഷർ കുക്കറൊക്കെ വെച്ച് ഒരു എയർ ടൈറ്റായിട്ടൊക്കെ റൂം ശരിയാക്കി അങ്ങനെ എനിക്ക് ആവശ്യത്തിനുള്ള വിത്ത് ഉണ്ടാക്കാൻ പഠിച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ ഒരു 2013-14 കാലഘട്ടമൊക്കെ ആയപ്പോഴേക്കും ഇങ്ങനെ ഞാൻ വിത്തും കൂടി കൊടുക്കാനായിട്ട് തുടങ്ങി. ഇപ്പോൾ 2015 ആയപ്പോഴേക്കും ഞങ്ങൾക്ക് ബാംഗ്ലൂർ IIHR നമ്മുടെ കൃഷി വകുപ്പ് നമ്മൾ ഈ ഒരാഴ്ചത്തെ ട്രെയിനിങ്ങിന് ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഞങ്ങൾ വിട്ടിരുന്നു. അത് ഞങ്ങൾക്ക് നല്ലൊരു പ്രയോജനമായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഞങ്ങൾ അവിടെ വെച്ച് ഹസ്ബൻഡ് അതിൻ്റെ ഹൈടെക് രീതിയിലുള്ള ഫാമിനൊക്കെ കുറിച്ച് മനസ്സിലാക്കി. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പിന്നെ പതുക്കെ പതുക്കെ ഞങ്ങൾ ഞങ്ങളുടെ കൃഷിയിൽ ഷെഡിലേക്കൊക്കെ മാറാനൊക്കെ തുടങ്ങിയിരുന്നു. 2010 ആയപ്പോഴേക്കും ഞങ്ങളിത് ബ്രാൻഡ് ചെയ്തിരുന്നു Coon Fresh എന്നുള്ളത്. 2010 തുടങ്ങി ഞങ്ങൾക്ക് പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലൊക്കെ ചെറിയ രീതിയിലുള്ള അവാർഡുകളൊക്കെ ഞങ്ങൾക്ക് ലഭിക്കാനായിട്ട് തുടങ്ങി. പിന്നെ അത് മുന്നോട്ട് പോയി കഴിഞ്ഞ് 2014-15 ആയപ്പോഴേക്കും ഡിസ്ട്രിക്ട് ലെവലിൽ കിട്ടി. അല്ലാണ്ട് പിന്നെ പല സംഘടനകളും പിന്നെ അതുപോലെ വനിതകളുടെ വനിതാ ദിനങ്ങളിലൊക്കെ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ അഭിനന്ദിക്കുകയും അങ്ങനെയെല്ലാം ചെയ്തിരുന്നു. 2020 ആയപ്പോൾ നമുക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ മികച്ച കൂൺ കർഷകയ്ക്കുള്ള അവാർഡ് ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. 2007 6 ബെഡിൽ നിന്ന് ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2024 വന്നപ്പോൾ എനിക്ക് 6000 ബെഡ് ഇടാനായിട്ടുള്ള ഷെഡുകൾ ഇന്നിപ്പോൾ എനിക്കുണ്ടെന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ കേരളമൊട്ടാകെ ഞങ്ങളിതിൻ്റെ സ്പോൺ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൂടാതെ ഞങ്ങളിതിൻ്റെ ഷെഡ് ഹൈടെക് രീതിയിലുള്ള ഷെഡിനുള്ള കൺസൾട്ടിങ്ങും ചെയ്തും കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വീട്ടമ്മയായിരുന്നു. അപ്പോൾ ഈ കൂൺ കൃഷിയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാനുള്ള കഴിവ്. ഞാനതിൽ ഏറ്റവും കൂടുതൽ ഞാൻ അതാണ് സന്തോഷിക്കുന്നത്. എപ്പോഴും ഞാൻ എന്താ പറയുക, ഉള്ളിലേക്ക് വലിയുന്നൊരു സ്വഭാവമുള്ളൊരു പ്രകൃതമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എന്നെ സംസാരിക്കാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കാൻ എന്നെ കൂൺ കൃഷി സഹായിച്ചു എന്നുള്ളതാണ്. അതിനൊരു കാരണമെന്ന് പറയുന്നത് നമ്മൾ സ്വയം ഏൺ ചെയ്യുമ്പോൾ നമുക്ക് സ്വയമായിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. അതാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് നിൽക്കാനുള്ളൊരു ഇതും കൂടി എനിക്ക് കിട്ടിയത്. ഇപ്പം എല്ലാ വീട്ടമ്മമാരും വീട്ടമ്മമാരെന്നല്ല ആരായാലും നമ്മളുടെ ഒഴിവുള്ള സമയം നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രയോജനം ഉണ്ടാകും എന്നുള്ളതാണ്.
പിന്നെ ഞങ്ങളിപ്പോൾ എല്ലാ ആഴ്ചകളിലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ ഇതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഞാനതിനുള്ള സംശയം നിങ്ങൾക്ക് തീർത്ത് തരും. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ഫോണിൽ വിളിച്ചാൽ മതി. ഞങ്ങളിപ്പോൾ വിത്താണെങ്കിലും അതിൻ്റെ മെഷ് പെല്ലറ്റാണെങ്കിലും അല്ലെങ്കിൽ ഷെഡിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞങ്ങൾ ഫോണിൽ കൂടെ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. Thank you.